ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ സമാപനം ഗീതാ പഠന ക്ലാസ് ആരംഭിച്ചായിരുന്നു.
അച്ഛന്മാര്, ഗുരുക്കന്മാര്, സഹോദരന്മാര്, ഇനി പറയേണ്ട എല്ലാവരും ബന്ധപ്പെട്ടവര്. ഇവരെ എങ്ങനെ യുദ്ധ ഇവരെ എങ്ങനെ യുദ്ധത്തിൽ കൊല്ലും? ഇവരെ ഉം, ജയിച്ചില്ലെങ്കിൽ, ഇവരെ തോൽപ്പിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവരെ കൊന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല. പക്ഷെ ഈ കൊല്ലുന്നതിനേക്കാൾ നല്ലത് ഞാൻ വല്ല സന്യാസം സ്വീകരിച്ചു പൊക്കോളാം കൃഷ്ണ, എനിക്കാവില്ല. പക്ഷേ ധർമ്മമാണ് അവിടെ ജയിക്കേണ്ടത്. അപ്പോഴാണ് കൃഷ്ണൻ എണീക്കണം. നിന്റെ ധർമ്മം എന്താണ്? തോറ്റു പിന്മാറി ഇങ്ങനെ വിഷം കെട്ടിയിരിക്കല്ല. നീ എന്ത്?
ക്ഷേത്രം മേൽശാന്തി അനീഷ് കൈലാസം ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. കണ്ണകി മാതൃസമിതി പ്രസിഡന്റ് ഗീതാ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ഇ സുമതിക്കുട്ടി ടീച്ചറാണ് ഗുരുനാഥ. മാസത്തിൽ എല്ലാ രണ്ടാം ശനിയാഴ്ചയാണ് ക്ലാസ്. മറ്റെല്ലാ ദിവസവും വാട്സാപ്പ് വഴിയുമാണ് പഠനം. പ്രായവ്യത്യാസമില്ലാതെയുള്ള ക്ലാസ് തികച്ചും സൗജന്യമാണ്. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.